എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഓണത്തിന് മുമ്പ് സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി ധനശേഖരണാർത്ഥം 3000 കോടി രൂപ കടമെടുക്കുന്ന നടപടി നാളെ നടക്കും. ഇതിനു വേണ്ടിയുള്ള കടപ്പത്രം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. കടപ്പത്ര ലേലം നാളെ ഓഗസ്റ്റ് 27-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനവും വിശദാംശങ്ങളും ധനവകുപ്പിന്റെ വെബ്സൈറ്റായ www.financekerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നാളത്തെ കടമെടുപ്പ് പൂർത്തിയായാൽ 3000 കോടി രൂപ ലഭിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സർക്കാർ കടക്കും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ കഴിഞ്ഞ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുവരെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു അറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എത്തിയിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രി Pinarayi Vijayan നാളെ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി നിവേദനം സമർപ്പിക്കും. 2000 കോടി രൂപയുടെ ധനസഹായമാണ് കേരളം ആവശ്യപ്പെടുക എന്നാണ് റിപ്പോർട്ട്. ഉരുൾപൊട്ടലിന്റെ ആഘാതം പ്രധാനമന്ത്രി നേരിട്ട് എത്തി അറിഞ്ഞതാണ്. സന്ദർശന വേളയിൽ മോഡി എല്ലാ സഹായവും വാഗ്ദാനം നൽകിയിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിനോട് വിശദമായ നിവേദനം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച. വാഹനമുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. രാജ്യത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. രാജ്യത്ത് ടോൾ പിരിവിന്റെ രീതി മാറുകയാണ്. ഇന്ത്യയിൽ ടോൾ പിരിക്കാനായി ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം എന്ന GNSS എന്ന പുതിയ സാങ്കേതിക വിദ്യ എത്തുകയാണ്. നൂതന ടോൾ പിരിവ് സംവിധാനം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ഇത് പരീക്ഷണ ഘട്ടത്തിലാണ്. നിലവിലുള്ള ഫാസ്ടാഗിൽ നിന്നും വ്യത്യസ്തമായി GNSS navigation satellite സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും പുതിയ സംവിധാനം. തത്സമയം വാഹനങ്ങളെ ട്രാക്ക് ചെയ്ത് ടോൾ പിരിക്കുന്ന സംവിധാനമാണിത്. ടോൾ പാതയിലൂടെ എത്ര ദൂരം യാത്ര ചെയ്തുവോ അതിനനുസരിച്ചുള്ള തുക മാത്രമായിരിക്കും സംവിധാനം വന്നു കഴിഞ്ഞാൽ ഈടാക്കുക. നിലവിലുള്ള ടോൾ ബൂത്തുകൾ അവസാനിപ്പിക്കുകയും നീണ്ട ക്യൂവിൽ നിന്ന് വലിയ ആശ്വാസം നൽകുകയും ഡ്രൈവർമാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ യാത്രാ അനുഭവം നൽകുകയും ചെയ്യും എന്നാണ് കേന്ദ്രത്തിന്റെ വാദം. കർണാടകയിലെ ബംഗളൂരു മൈസൂർ ദേശീയപാത NH 275-ലും ഹരിയാന NH 709-ലും ഇതിന്റെ പരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയപാതകളിൽ ഉൾപ്പെടെ പുതിയ ടോൾ പിരിവ് സംവിധാനം ഘട്ടം ഘട്ടമായി ആരംഭിക്കും എന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Poojappura LBS Institute of Technology for വുമനിലെ polytechnic ഡിപ്ലോമയിൽ spot admission നടത്തുന്നു. Computer science and engineering, electronic and communication, civil engineering എന്നീ വിഭാഗങ്ങളിലെ ഒഴിവുകളിലെ സീറ്റുകളിലേക്ക് ഓഗസ്റ്റ് 29 മുതൽ 31 വരെ സ്പോട്ട് അഡ്മിഷൻ നടക്കും. നിലവിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്കും അപേക്ഷിക്കാത്തവർക്കും അഡ്മിഷനായി നേരിട്ട് ഹാജരാകാവുന്നതാണ്. അപേക്ഷകർ SSLC അല്ലെങ്കിൽ THSSLC, CBSE, ICSE certificate, transfer certificate, contact certificate, ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ ഒറിജിനലും ആധാർ പകർപ്പ്, ആവശ്യമായ ഫീസ് എന്നിവ സഹിതം കോളേജിൽ എത്തേണ്ടതാണ്. പിന്നോക്ക വിഭാഗക്കാർക്ക് ഫീസ് ഇളവുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 9142022415 എന്ന നമ്പറിലോ 9895983656 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മേട്ടുപ്പാളയം കൂന്നൂർ പർവ്വത ട്രെയിൻ സർവീസ് ഓഗസ്റ്റ് 31 വരെ റദ്ദാക്കിയിട്ടുണ്ട്. മോശമായ കാലാവസ്ഥ മൂലം ഓഗസ്റ്റ് 9 മുതൽ 25 വരെ ട്രെയിൻ സർവീസ് നേരത്തെ നിർത്തിവെച്ചിരുന്നു. അതാണ് ഇപ്പോൾ 31 വരെ നീട്ടിയിട്ടുള്ളത്. രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് adhar card. എന്ത് സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഇതര ആവശ്യങ്ങൾക്കും adhar card അല്ലെങ്കിൽ ആധാർ കാർഡിന്റെ കോപ്പി നിർബന്ധമാണ്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇന്ന് adhar card നിർബന്ധമാണ്. PM Kisan Samman Nidhi, ക്ഷേമ പെൻഷനുകൾ, സ്കോളർഷിപ്പുകൾ, ജൻ ആരോഗ്യ യോജന ചികിത്സാ പദ്ധതി, കാരുണ്യ ചികിത്സാ പദ്ധതി, റേഷൻ വിഹിതങ്ങൾ, മോട്ടോർ വാഹന വകുപ്പിന്റെ വിവിധ സേവനങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം ഇന്ന് adhar card നിർബന്ധമാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോട് ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷനുള്ളൂ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിങ്ങിന് വേണ്ടി പോയ പല ആളുകളുടെയും ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെട്ടിരുന്നു. ഇതിന് കാരണം 10 വർഷത്തിലധികം ആയി നമുക്ക് adhar card ലഭിച്ചിട്ട്, ഇതിനുശേഷം ഇത് പുതുക്കാത്തത് കൊണ്ട് തന്നെ 10 വർഷം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതായത് വിരലടയാളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെ ഉള്ളവ കൊണ്ടാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്നത്. മാത്രമല്ല നമ്മുടെ രൂപത്തിൽ ഫോട്ടോയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇവ കൊണ്ടും പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിയേക്കാം. മാത്രമല്ല ഫോൺ നമ്പർ അതിനിർണായകമാണ്. ഇതുവരെ ഫോൺ നമ്പർ ആധാർ കാർഡിൽ ചേർക്കാത്തവരും മുമ്പ് ചേർത്ത നമ്പർ ഇപ്പോൾ കയ്യിലില്ലാത്തവരും ഉണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങുന്ന സാഹചര്യത്തിൽ ഇവയെല്ലാം ലഭിക്കുന്നതിനും കൃത്യമായ സേവനങ്ങൾ നടത്തുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി UIDAIയുടെ ഭാഗത്തുനിന്നും കൃത്യമായ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ adhar card വിവരങ്ങൾ കൃത്യമാക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ മറ്റൊരു അഡ്രസ് പ്രൂഫായി നൽകിക്കൊണ്ട് ഡോക്യുമെന്റ് അപ്ഡേഷൻ നടത്തണം എന്നുള്ളത്.
മറ്റൊന്ന്, ഇതിനു വേണ്ടിയാണ് adhar card update ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി നിരവധി തവണ നീട്ടി നൽകി. അവസാനമായി നീട്ടി നൽകിയിട്ടുള്ളത് സെപ്റ്റംബർ 14 വരെയാണ്. അത് കഴിഞ്ഞാലും അത് നീട്ടിയേക്കാം. എന്നാൽ ഇത് സ്വന്തമായി ചെയ്യണം എങ്കിൽ ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവണം. മൊബൈൽ നമ്പർ മുമ്പ് ചേർക്കാത്തവരും പുതിയ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ അത് മാറ്റി നൽകാത്തവർക്കും ഇത് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ ചെയ്യണം. അതിന് നിശ്ചിത ഫീസും നൽകണം. ബയോമെട്രിക് രേഖ, അതായത് വിരലടയാളവും ഫോട്ടോയും കണ്ണിന്റെ പ്രിന്റും മാറ്റണമെങ്കിലും നിശ്ചിത ഫീസ് നൽകേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ ഒരു നിർണായക രേഖയാണ്. adhar card മൊബൈൽ നമ്പറിൽ ചേർത്തിട്ടില്ല എങ്കിലോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ മാറിയിട്ടും ആധാറിൽ മാറ്റിയിട്ടില്ല എങ്കിൽ ആധാർ കാർഡിന്റെ 90% ഉപയോഗവും നടക്കാതെ വരും. പുതിയ അഡ്രസ് മാറ്റുന്നുണ്ട് എങ്കിൽ അതിന് നിശ്ചിത പ്രൂഫ് നൽകണം. Passport, ration card, bank passbook, current bill, water bill, PAN card, driving licence, school certificate ഇവയിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസ്. അതേസമയം വിരലടയാളം, കണ്ണിന്റെ പ്രിന്റ്, ഫോട്ടോ മാറ്റുക എന്നിവയ്ക്ക് 100 രൂപ നൽകണം. PVC കാർഡിന് ഓർഡർ ചെയ്യണമെങ്കിൽ അധികം 50 രൂപ കൂടി നൽകണം. ഇനി സ്വന്തമായി ചെയ്യുന്നതിന് myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത ശേഷം ഡോക്യുമെന്റ് അപ്ഡേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചതിന് ശേഷം അടുത്ത ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അഡ്രസ്, ഡോക്യുമെന്റുകളുടെ തെളിവ് എന്നിവ തിരഞ്ഞെടുക്കുക. ശേഷം മുമ്പ് പറഞ്ഞ രേഖകളിൽ നിങ്ങൾ നൽകുന്ന അഡ്രസ് പ്രൂഫ് സ്കാൻ ചെയ്തുകൊണ്ട് ആധാർ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സ്വന്തമായി സൗജന്യമായി ചെയ്യുന്നതിനാണ് സെപ്റ്റംബർ 14 ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാലും ഇത് അവസാനിക്കുകയില്ല. നിശ്ചിത ഫീസ് നൽകേണ്ടി വരും എന്നുള്ളത് മാത്രം. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുന്നതിന് ഈ ഡേറ്റ് ഒന്നും ബാധകമല്ല. അടുത്ത ആധാർ അറിയിപ്പ് കുട്ടികളുടെ adhar card പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കുട്ടി ജനിച്ച ഉടനെ രക്ഷിതാക്കളുടെ adhar card ഉപയോഗിച്ച് കുട്ടികൾക്ക് ആധാർ എൻറോൾമെന്റ് ചെയ്യാവുന്നതാണ്. ആ adhar card 5 വയസ്സ് വരെ ഉപയോഗിക്കാം. ബാൽ ആധാർ എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ബ്ലൂ ആധാർ എന്നും ഇതിന് പേരുണ്ട്. നീല നിറത്തിലുള്ള ആധാർ കാർഡാണിത്. ആധാർ കാർഡിൽ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉണ്ടാകുകയില്ല. സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റം ഉണ്ടായിട്ടില്ല. പവന് 53,560 രൂപയും ഗ്രാമിന് 6,695 രൂപയുമാണ് ഇന്നത്തെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.